എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്തെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പുതുവത്സര സമ്മാനമായി അയ്യായിരം രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സംസ്ഥാനത്തുള്ള എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്കാണ് മുപ്പത്തി ആറ് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം രൂപ പ്രൊഫിഷ്യൻസി അവാർഡായി സർക്കാർ അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന S S L C, plus two, state, C B S E, I C S E പരീക്ഷകളിൽ ഉന്നത ഉന്നത വിജയം കൈവരിച്ച കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാനത്തെ ഭിന്നശേഷി കോർപ്പറേഷൻ മാനദണ്ഡങ്ങൾ പ്രകാരം അയ്യായിരം രൂപ വീതം ക്യാഷ് അവാർഡ് നൽകിയത്. പ്ലസ് ടു ജനറൽ വിഭാഗത്തിന് നൂറ്റി അറുപത്തിയേഴും ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരിൽ നൂറ്റി നാൽപ്പത്തി ആറ് പേർക്കും S S L C general വിഭാഗത്തിന് നൂറ്റി എഴുപത്തി ആറ് പേർക്കും എസ് എസ് എൽ സി ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കുമാണ് സർക്കാർ സഹായം വിതരണം ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തിട്ടുണ്ട്. പൊതുവിഭാഗത്തിൽ ബി ഗ്രേഡ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഗ്രേഡ് നേടിയവർക്കും ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിൽ പാസ്സായവർക്കുമാണ് പ്രൊഫിഷ്യൻസി അവാർഡ് നൽകുന്നത്. അർഹരായ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയേഴ് എഴുന്നൂറ്റി അറുപത്തിയെട്ട് എന്ന നമ്പറിലോ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിയെട്ട് പതിനെട്ട് തൊണ്ണൂറ്റി ആറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ് എന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വ്യക്തമാക്കി. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോവിഡ് പുതിയ വകഭേദമായ ജെ എൻ വൺ രാജ്യത്ത് നാൽപ്പത് പേർക്ക് കൂടി സ്ഥിരീകരിച്ചു. ഇതോടെ ജെ എൻ വൺ സ്ഥിരീകരിച്ചവരുടെ എണ്ണം നൂറ്റി ഒൻപതായി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. കോവിഡ് കണക്കിൽ കേരളമാണ് മുന്നിൽ എങ്കിലും ജെ എൻ വൺ കേസിൽ ജെ എൻ വൺ കേസിൽ ഗുജറാത്താണ് മുന്നിൽ. മുപ്പത്തിയാറ് രോഗികളാണുള്ളത്. കർണാടകയിൽ മുപ്പത്തിനാലും ഗോവയിൽ പതിനാലും മഹാരാഷ്ട്രയിൽ ഒമ്പതും കേരളത്തിൽ ആറും രാജസ്ഥാനിൽ നാലും തമിഴ്നാട്ടിൽ നാലും തെലങ്കാനയിൽ രണ്ടും കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഉള്ളത്.
ബുധനാഴ്ച രാവിലെ വരെയുള്ള കണക്ക് പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം നാലായിരത്തി തൊണ്ണൂറ്റി മൂന്നായി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് പേർ കോവിഡ് ബാധിച്ച് മരിച്ചിട്ടുണ്ട്. എല്ലാ ആശുപത്രികളിലും മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആശുപത്രി സന്ദർശിക്കുന്ന ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കണം. മുതിർന്ന പൗരന്മാരും ഗർഭിണികളും കുട്ടികളും അനുബന്ധ രോഗം ഉള്ള ആളുകളും മുൻകരുതലുകൾ സ്വീകരിക്കണം.
കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ വിപണിയിലെത്തും. കിലോഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപ എന്ന കുറഞ്ഞ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനക്കായി എത്തുക. രാജ്യത്ത് ആറുമാസത്തിനുള്ളിൽ പൊതു തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ നിരവധി ജനക്ഷേമ പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാണ് ഇതും. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടി എന്ന നിലക്കാണ് ഈ തീരുമാനം എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു മുമ്പ് ഭാരത് ആട്ട എന്ന പേരിൽ ഗോതമ്പ് പൊടിയും ഭാരത് ദാൽ എന്ന പേരിൽ പരിപ്പും കുറഞ്ഞ വിലക്ക് വിതരണം ചെയ്തതിന് പിന്നാലെയാണ് ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തുന്നത്. സർക്കാർ ഏജൻസികളായ National Agriculture Co Operative Marketing Federation of India NAFED, National Co Operative Consumers Federation of India Limited N C C F, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഭാരത് റൈസ് ലഭിക്കുക. രാജ്യത്ത് അരിവില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപയാണ്. മുൻ വർഷത്തേക്കാൾ പതിനാല് ദശാംശം ഒന്ന് ശതമാനം വില വർധനവാണ് അരിക്ക് ഉണ്ടായിട്ടുള്ളത്. അരിക്ക് വൻതോതിൽ വില വർദ്ധിച്ചത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാനാണ് ഈ സർക്കാർ നീക്കം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുള്ളവരും ശ്രദ്ധിക്കുക. സപ്ലൈകോ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വില ഉടൻ കൂട്ടും. വില കൂട്ടുന്നതടക്കം സപ്ലൈകോ പുനഃസംഘടനയെക്കുറിച്ചുള്ള പ്രത്യേക സമിതി റിപ്പോർട്ടും അടുത്ത മന്ത്രിസഭാ യോഗം പരിഗണിക്കും. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് വില കൂട്ടാൻ എൽ ഡി എഫ് നേരത്തെ അനുമതി നൽകിയിരുന്നു എങ്കിലും നവകേരള സദസ്സ് തീരാൻ കാത്തിരിക്കുകയായിരുന്നു. പതിനാറ് മുതൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്കും സപ്ലൈകോയിൽ ഒരേ വിലയാണ്. പിണറായി സർക്കാർ പ്രധാന നേട്ടമായി ഇത് എണ്ണിപ്പറഞ്ഞിരുന്നു. എന്നാൽ കാലോചിതമായിട്ടുള്ള വിലമാറ്റം ഇല്ലാതെ പിടിച്ചു നിൽക്കാനാകില്ല എന്നാണ് സപ്ലൈകോയുടെ നിലപാട്. ഒന്നെങ്കിൽ നഷ്ടം നികത്താൻ പണം അനുവദിക്കുക, അല്ലെങ്കിൽ വില കൂട്ടാൻ അനുവദിക്കുക എന്ന കടുംപിടുത്തത്തിൽ വില കൂട്ടാൻ ഇടതുമുന്നണി കൈകൊടുക്കുകയായിരുന്നു. കടം കയറി കുടിശ്ശിക പെരുകിയതോടെ കരാർകാർ പിന്മാറിയതോടെ പ്രവർത്തനം പ്രതിസന്ധിയിലായ സപ്ലൈകോയെ കരകയറ്റാൻ വിലവർധനവല്ലാതെ കുറുക്കുവഴികൾ ഇല്ല എന്നാണ് സർക്കാർ നിയോഗിച്ച മൂന്നംഗ സമിതിയും വിലയിരുത്തിയത്. ഇതോടെ സംസ്ഥാന സർക്കാരിന്റെ പുതുവർഷ സമ്മാനമായി നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ഒരു അറിയിപ്പായി നിങ്ങളെ അറിയിക്കാനുള്ളത്. സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇനി മൂന്ന് ദിവസമാണ് ശേഷിക്കുന്നത്. നാളെയും മറ്റന്നാളും അത് കഴിഞ്ഞ് ശനിയാഴ്ചയും മാത്രമാണുള്ളത്. അതോടുകൂടി ഈ വർഷത്തെയും ഈ മാസത്തെയും റേഷൻ വിതരണം അവസാനിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, K S R T സികളിലും ഓൺലൈൻ പണമിടപാട് സംവിധാനം വരുന്നു.
K S R T C city ബസ്സുകളിലാണ് online പണമിടപാടുകൾ പരീക്ഷിക്കുന്നത്. പ്രാരംഭ ഘട്ടമെന്ന നിലയ്ക്ക് തിരുവനന്തപുരം ജില്ലയിലെ സ്വിഫ്റ്റ് ബസ്സുകൾ ഉപയോഗിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന തൊണ്ണൂറ് സിറ്റി സർക്കുലർ ബസ്സുകളിലും പോയിന്റ് ടു പോയിന്റ് സർവീസുകൾ നടത്തുന്ന ബസ്സുകളിൽ ഡിസംബർ ഇരുപത്തി എട്ട് മുതൽ പരീക്ഷണാർത്ഥം ഓൺലൈൻ പണമിടപാടുകൾ ആരംഭിക്കും. അടുത്ത അറിയിപ്പ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി തിങ്കളാഴ്ച മുതൽ നിശബ്ദമാകും. വിമാനത്താവളങ്ങളിലെ കാത്തിരിപ്പ് സമയം കൂടുതൽ ആസ്വാദ്യകരമാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. യാത്രക്കാർക്കുള്ള സുപ്രധാന വിവരങ്ങളെല്ലാം ലഭ്യമാകുന്നുണ്ട് എന്ന് വിമാനത്താവളം ഉറപ്പുവരുത്തും. ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഡിസ്പ്ലേ സ്ക്രീനുകളിലും യാത്രക്കാരുടെ സൗകര്യത്തിന് ഫ്ലൈറ്റ് വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്നതാണ്. ശബരിമല നട ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് അടക്കും. ഇന്ന് ഏഴ് മണിക്ക് ശേഷം സന്നിധാനത്തേക്ക് ആരെയും കടത്തിവിടുന്നില്ല. ഡിസംബർ മുപ്പതിന് വൈകിട്ട് മകരവിളക്ക് മഹോത്സവത്തിനായി നട വീണ്ടും തുറക്കും. സംസ്ഥാനത്ത് കുടുംബശ്രീയുടെ പ്രീമിയം കഫേ വരുന്നു. ആലപ്പുഴയിലാണ് ഇത് ആദ്യം വരുന്നത്.
അൻപത്
പേർക്ക് ഭക്ഷണം കഴിക്കാൻ എയർ കണ്ടീഷൻ റൂം ഉണ്ടാകും. രാത്രി വൈകിയും പ്രവർത്തനം ഉണ്ടാകുമെന്നാണ് പ്രത്യേകത. ആദ്യഘട്ടത്തിൽ ആലപ്പുഴ ജില്ലയിലെ എല്ലാ ജില്ലകളിലും ഓരോ കഫേകളാണ് തുടങ്ങുക.
ആദ്യഘട്ടത്തിൽ
കുടുംബശ്രീ സംരംഭങ്ങളുടെ പ്രീമിയം ക്വാളിറ്റിയാണ് എങ്കിലും കുറഞ്ഞ വിലക്കായിരിക്കും ഭക്ഷണ സാധനങ്ങൾ ലഭിക്കുക. പ്രതിദിനം അരലക്ഷം രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. വൃത്തിയും ശുചിത്വമുള്ള അന്തരീക്ഷ പശ്ചാത്തല സൗകര്യം ഒരുക്കും. ശൗചാലയ സംവിധാനം, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ശീതീകരണം ഉണ്ടാകും.
ഉണ്ടാകും.
ബില്ലിംഗ്, ഭക്ഷണ ഓർഡർ, പണം അടയ്ക്കൽ എന്നിവയ്ക്കായി പ്രത്യേക സോഫ്റ്റ്വെയർ ഒരുക്കും. സംസ്ഥാനത്ത് ഇന്നും സ്വർണത്തിന് വില കൂടി. ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും പവന് എൺപത് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.